യേശുവിൻ്റെ നാമത്തിൽ നിന്ന് സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു സമയത്തിനായി ഞാൻ കർത്താവിനെ വാഴ്ത്തുന്നു. ഓരോ ദിവസവും കർത്താവിൻ്റെ തിരുസന്നിധിയിൽ വരുവാൻ പ്രാർത്ഥിക്കുവാനൊക്കെയും ദൈവം നമുക്കെല്ലാവർക്കും കൃപ തന്നല്ലോ. നമുക്കിന്നും പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥനയോടെ തന്നെ മുന്നോട്ട് പോകാം. ഇന്നും ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ ശക്തനാണ്. കർത്താവിൻ്റെ വലിയ കൃപ ഇന്ന് അനുഭവിക്കുന്ന ഓരോ വ്യക്തിയോടും ഞാൻ പറയുന്നു, നിങ്ങളുടെ ജീവിതം ഒരനുഗ്രഹമാണ്. നിങ്ങൾ യേശുക്രിസ്തുവിൻ്റെ സാക്ഷികളാണ്. ഏതൊക്കെ പ്രതിസന്ധി വന്നാലും എത്ര വലിയ പ്രശ്നങ്ങൾ വന്നാലും കർത്താവ് നമ്മളെ കൈവിടത്തില്ല. ദൈവം നമ്മളെ ഉപേക്ഷിക്കത്തില്ല. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. നമുക്കൊരുമിച്ച് ഇന്ന് വിശ്വാസ പ്രഖ്യാപനങ്ങളെ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. കാൽവരി ക്രൂശിൽ കർത്താവ് എൻ്റെ പാപത്തെയും എൻ്റെ ശാപത്തെയും തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ ഞാൻ നീതിമാനും അനുഗ്രഹിക്കപ്പെട്ടവനുമാണ്. എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല. എൻ്റെ രോഗത്തെയും എൻ്റെ ദാരിദ്ര്യത്തെയും കർത്താവ് ക്രൂശിൽ വഹിച്ചതിനാൽ ഞാൻ സൗഖ്യത്തിലും സമ്പന്നതയിലുമാണ്. എന്നെ ശക്തനാക്കുന്ന യേശുക്രിസ്തു മുഖാന്തരം ഞാൻ സകലത്തിലും മതിയായവനാകുന്നു. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ കർത്താവ് എനിക്ക് അധികാരം തന്നിരിക്കുന്നു. ഒന്നും ഒരിക്കലും ഒരു ദോഷവും എനിക്ക് വരുത്തത്തില്ല. ഭൂലോകത്തിൻ്റെ അറ്റത്തോളം പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പാനും രോഗികളെ ഇന്ന് സൗഖ്യമാക്കുവാനും ഭൂതങ്ങളെ പുറത്താക്കുവാനും അത്ഭുതങ്ങളും അടയാളങ്ങളും എന്നിലൂടെ വരുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ആമേൻ. ഹാലലൂയ്യ. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. കർത്താവിൻ്റെ കൃപ നമ്മുടെ കൂടെയുണ്ട്. നമ്മളെ നടക്കുന്ന ദൈവപ്രവർത്തികൾ, യേശു ജീവിക്കുന്നു എന്ന് നമ്മളിലൂടെ നടക്കുന്ന ദൈവപ്രവർത്തികളിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നല്ലോ. നമുക്ക് ഒരുമിച്ചിന്നും പ്രാർത്ഥിക്കാം. വലിയ ദൈവപ്രവൃത്തിയെ പ്രതീക്ഷിച്ചോണം. വലിയ കാര്യങ്ങളെ നിങ്ങൾ എന്ത് ചെയ്തോണം, കർത്താവിൽ നിന്ന് സ്വീകരിക്കുവാൻ തയ്യാറായിക്കോണം. തുടർമാനമായിട്ട് നമ്മൾ കർത്താവിൻ്റെ വചനം കേട്ടുവരുന്നു. ഇന്നും ഞാൻ ഉറപ്പിച്ചു പറയുന്നു, വചനം കേൾക്കുന്ന വ്യക്തിക്ക് രൂപാന്തരമുണ്ടാകും. വചനം കേൾക്കുന്ന വ്യക്തിക്കകത്ത് യേശുക്രിസ്തുവിലുള്ള എല്ലാ നന്മകളെയും തുറന്നു വരുവാനുള്ള താക്കോലാണ് കർത്താവിൻ്റെ വചനം. ഇന്നത്തെ അനുഗ്രഹത്തിനായി ഞാനൊരു വാക്യം ഒന്ന് വായിക്കാം. ബൈബിളിൽ എഫേസ്യർക്ക് എഴുതിയ ലേഖനം അതിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ പതിനെട്ടും പത്തൊമ്പതും ഇരുപതും വാക്യങ്ങളാണ് അവിടെ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. കർത്താവിൻ്റെ വിളിയാലുള്ള ആശ ഇന്നതെന്നും വിശുദ്ധന്മാരിൽ കർത്താവിൻ്റെ അവകാശത്തിൻ്റെ മഹിമാധനം ഇന്നതെന്നും അവൻ്റെ ബലത്തിൻ്റെ വല്ലഭത്വത്തിൻ്റെ വ്യാപാരത്താൽ വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന കർത്താവിൻ്റെ അളവറ്റ ശക്തിയുടെ വലിപ്പം ഇന്നതെന്നും നിങ്ങൾ അറിയേണ്ടതിന് ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് ബൈബിൾ പറയുന്നു. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, വിളിയാലുള്ള ആശ. ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നതിൻ്റെ അകത്ത് ദൈവത്തിനൊരു പ്ലാനുണ്ട്, ഒരു പദ്ധതിയുണ്ട്. അടുത്ത വാക്യത്തിൽ പറയുന്നു, അവൻ്റെ അവകാശത്തിൻ്റെ, ദൈവത്തിൻ്റെ അവകാശത്തിൻ്റെ മഹിമാധനം. അപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒന്ന്, ദൈവം വിളിച്ചു. രണ്ട്, ദൈവം നമുക്ക് അവകാശത്തിൻ്റെ മഹിമാധനം. അപ്പം നമുക്കൊരവകാശമുണ്ട്.
മൂന്നാമതായിട്ട് പറയുന്നു ദൈവത്തിൻ്റെ ബലത്തിൻ്റെ വല്ലഭത്വത്തിൻ്റെ വ്യാപാരത്താൽ. അപ്പം മൂന്നാമത് പറയുന്നു, ഒന്ന്, ദൈവം നമ്മളെ വിളിച്ചു, അതാണ് നാം രക്ഷിക്കപ്പെടുന്നത്. യേശുവിനെ കർത്താവും രക്ഷിതാവുമായി ഒരു വ്യക്തി സ്വീകരിച്ച് യേശുവാണ് എൻ്റെ കർത്താവ് എന്ന് വിശ്വസിച്ച ഒരു വ്യക്തി ദൈവസന്നിധിയിലേക്ക് വരുമ്പോൾ നിങ്ങൾ ആ വിളി കേട്ടവരാണ്. ഇനി വിളി കേട്ട ഓരോ വ്യക്തിക്കും ശ്രദ്ധിച്ചോണം, വിളിച്ചവർക്ക് ദൈവം അവകാശം തന്നിരിക്കുന്നു. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം പറയുന്നു, കർത്താവ് സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരോ യേശുവിനെ കൈക്കൊണ്ടില്ല. യേശുവിനെ കൈക്കൊണ്ട് കർത്താവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ കർത്താവ് അവകാശം കൊടുത്തു. അപ്പോൾ എന്താണ് ഈ അവകാശം എന്ന് പറഞ്ഞാൽ നിങ്ങളെ ദൈവ മക്കളാക്കി മാറ്റിയിരിക്കുന്നു. ഒന്ന്, ദൈവം എന്നെ വിളിച്ചു. രണ്ട്, മകനും മകളെന്നുള്ള അവകാശത്തിലേക്ക് എന്നെ വിളിച്ചു. മൂന്നാമത് പറയുന്നു ദൈവത്തിൻ്റെ ബലത്തിൻ്റെ വല്ലഭത്വം. അപ്പം നമുക്ക് മറ്റൊന്ന് കാര്യം കൂടെ ചെയ്തു, ദൈവത്തിൻ്റെ ബലം നമുക്ക് നൽകുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. മൂന്ന് കാര്യങ്ങളാണ്. ഒന്നെൻ്റെ ദൈവം എന്നെ വിളിച്ചു. രണ്ടെനിക്ക് അവകാശങ്ങൾ തന്നു. മൂന്ന്, ദൈവത്തിൻ്റെ ബലത്തിൻ്റെ വല്ലഭത്വത്തിൻ്റെ വ്യാപാരത്താൽ. അടുത്ത വാക്യത്തിൽ പറയുന്നു, വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്ന് നിങ്ങൾ അറിയേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. അപ്പം നിങ്ങൾ ഈ മൂന്ന് കാര്യം ശ്രദ്ധിച്ചോണം. ദൈവം നിങ്ങളെ വിളിച്ച് വിളി കേട്ട് എന്ന് അറിയപ്പെടുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, കറങ്ങി നടക്കുന്നവരല്ല നമ്മൾ. യേശുവിനെ കർത്താവായി സ്വീകരിച്ച് ദൈവവചനത്തിലും കർത്താവിലും വിശ്വസിച്ച് ആശ്രയിക്കുന്നവരെ പറ്റിയാണ് ഇവിടെ വിളി കേട്ടവർ എന്ന് പറയുന്നത്. നമുക്കറിയാം എന്താണ് ഈ വിളിയെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ബൈബിള് വായിക്കുന്ന സമയത്ത് കർത്താവ് സുവിശേഷം പറയുന്ന സമയങ്ങളിലൊക്കെയും ആയിരക്കണക്കിന് ആളുകൾ അവിടെ കൂടി വന്നിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്? കർത്താവിൻ്റെ സുവിശേഷം കേൾക്കാൻ വേണ്ടി വരുന്നുണ്ട്. പക്ഷെ കർത്താവിൻ്റെ കൂടെ നടന്ന ആളുകൾ അപ്പോസ്തല പ്രവൃത്തി വായിക്കുന്ന സമയത്ത് അവിടെ ഒരു മാളിക മുറിയിൽ, യെരൂശലേമിൽ ആ കാലഘട്ടത്തിൽ പെന്തക്കോസ്ത നാളിൽ മാളിക മുറിയിൽ ചേർന്ന് വന്ന ജനത്തിൻ്റെ എണ്ണത്തെപ്പറ്റി പറയുന്നു, നൂറ്റി ഇരുപത് പേരടങ്ങുന്ന സംഘം. അപ്പം ഈ അൻ അപ്പം തിന്നവരും അത്ഭുതം കണ്ടവരും കൂടി വന്നവരും ആ വലിയ ജനക്കൂട്ടം എവിടെ പോയി? ബൈബിൾ പറയുന്നു അവരൊന്നും അവിടെ കണ്ടില്ല. പകരം നൂറ്റി ഇരുപത് പേരെ മാത്രമേ അവിടെ ഒരു ശേഷിപ്പ് കണ്ടുള്ളൂ. അപ്പം കർത്താവിൻ്റെ കാലഘട്ടത്തിൽ കർത്താവിൻ്റെ പുറകെ വന്ന ആയിരങ്ങളെക്കാൾ അവസാനം അപ്പോസ്തല പ്രവർത്തികൾ വായിക്കുന്ന സമയത്തൊരു നൂറ്റി ഇരുപത് പേർ, അതാണ് വിളി കേട്ടവർ, തെരഞ്ഞെടുക്കപ്പെട്ടവർ, രക്ഷാപദ്ധതിയിലേക്ക് വന്നവർ. നമുക്കെങ്ങനെ അറിയാൻ പറ്റും ഞാൻ രക്ഷാപദ്ധതിയിലാണ്? എപ്പോഴും നമ്മളെ തന്നെ പരിശോധിക്കണം. യേശു എൻ്റെ കർത്താവെന്ന് വിശ്വസിച്ച് കർത്താവിൻ്റെ വചനത്തിൽ ആശ്രയിച്ച് ദൈവത്തിൽ ആശ്രയിക്കുന്നൊരു വ്യക്തിയാണോ? നിങ്ങൾ വിളി കേട്ടവരാണ്.
മറ്റവരെല്ലാം ഒരു അത്ഭുതത്തിന് വേണ്ടി, അത്ഭുതം തെറ്റാന്നല്ല ഞാൻ പറയുന്നത്, മറ്റവരെല്ലാം വരുന്നത് യേശു അത്ഭുതം ചെയ്യുന്നു. ഇനി യേശു അത്ഭുതം ചെയ്യുന്ന സ്ഥലത്ത് അവർക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും, അത് മന്ത്രവാദി ആയിക്കോട്ടെ, ആഭിചാരക്കാരനായിക്കോട്ടെ, ഏത് വിഗ്രഹമായിക്കോട്ടെ, അങ്ങനെയെല്ലാം കറങ്ങി നടക്കുന്ന ആൾക്കാർ ഒരിക്കലും വിളി കേട്ടവരല്ല. അവർ ദൈവത്തിൻ്റെ മകനും മകളെന്നുള്ള അവകാശം ലഭിച്ചവരല്ല. അവരിലൊരിക്കലും ദൈവശക്തിയുടെ വ്യാപാരം കാണാൻ കഴിയത്തില്ല. ഇതെല്ലാം കാണാൻ പറ്റുന്നത് യേശുവിനെ കർത്താവായി സ്വീകരിച്ച ദൈവമക്കളായി തീർന്നവർക്ക് വേണ്ടിയാണ്. അപ്പം നമ്മളെപ്പറ്റിയാണ് ഈ വചനം ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആമേൻ. അപ്പം നിങ്ങളെ എന്നെപ്പറ്റി പറയുകയാണ്, നമ്മളോട് തന്നെ ദൈവം സംസാരിക്കുകയാണ്. വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്ന് നിങ്ങൾ അറിയേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അടുത്ത വാക്യമാണ്, വിശ്വസിക്കുന്ന ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചോണം. ഇത് നിങ്ങളെപ്പോഴും മനസ്സിലുണ്ടായിരിക്കണം. ദൈവം എന്നെ വിളിച്ചു, ദൈവം എനിക്ക് അവകാശം തന്നു. മൂന്ന്, ദൈവത്തിൻ്റെ ബലത്തിൻ്റെ വല്ലഭത്വത്തിൻ്റെ വ്യാപാരം എന്നിൽ വ്യാപരിക്കുന്നു. ആമേൻ. ആ വിശ്വാസത്തിൽ നമ്മൾ പ്രാർത്ഥിക്കണം. കർത്താവെ, ഞാൻ വിശ്വസിക്കുമ്പോൾ എന്നിലൂടെ ഒരു ദൈവശക്തി വ്യാപരിക്കുന്നുണ്ട്. ഇതെന്തുകൊണ്ടാണ് എന്നിൽ ഇത് വരാൻ കാരണം? ഞാൻ ദൈവത്തിൻ്റെ മകനും മകളുമായി തീർന്നതുകൊണ്ട്. ആമേൻ. അപ്പം മക്കൾക്കു വേണ്ടി വ്യാപരിക്കുന്ന ഒരു ദൈവശക്തി, അതിന് അളവില്ല, അളവറ്റ വലിപ്പമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് നിങ്ങൾ അറിയേണ്ടതിന്, അങ്ങനെ ദൈവശക്തിയെപ്പറ്റി നിങ്ങൾ അറിയേണ്ടതിന് പൗലോസ് ശ്ലീഹ പറയുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനി എന്താണ് ആ ശക്തി എന്ന് ഇരുപതാം വാക്യത്തിൽ പറയുന്നത്? അങ്ങനെ ആ ശക്തി ക്രിസ്തുവിലും വ്യാപരിച്ചു, ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർപ്പിച്ചു. മറ്റാരുമല്ല, പരിശുദ്ധ ആത്മാവാണ്. ആമേൻ. അപ്പം ഈ സകല കാര്യങ്ങളും നമ്മളിൽ ചെയ്തിട്ട് നമുക്ക് തന്നിരിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയുടെ അളവറ്റ വലിപ്പത്തിൻ്റെ ഉറപ്പാണ് പരിശുദ്ധ ആത്മാവ്. ഈ ദിവസങ്ങളിൽ നിങ്ങളൊരു കാര്യം വിശ്വസിക്കുമ്പോൾ ഈ പരിശുദ്ധ ആത്മാവ് സൃഷ്ടിക്കുവാൻ കഴിവുള്ള പരിശുദ്ധാത്മാവ്, മരിച്ചവരെ ഉയർപ്പിക്കുവാൻ കഴിയുന്ന പരിശുദ്ധാത്മാവാണ് നിങ്ങളുടെ വിഷയത്തിൻ്റെ മേൽ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുമ്പോൾ, ആ വചനത്തിൽ ആശ്രയിക്കുമ്പോൾ ഈ പരിശുദ്ധാത്മാവാണ് നിങ്ങളിലൂടെ ആ പ്രവൃത്തിയിലേക്ക് ഇറങ്ങി വരുന്നത്. പരിശുദ്ധാത്മാവ് ആ പ്രവൃത്തിയിലേക്ക് ഇറങ്ങി വന്നാൽ പിന്നെ ഒരു വിഷയത്തിനും നിങ്ങളെ തകർക്കുവാനോ ഒതുക്കുവാനോ പിടിച്ചു വെക്കുവാനോ കഴിയത്തില്ല. എന്തുകൊണ്ടെന്നാൽ പരിശുദ്ധാത്മാവിനേക്കാൾ വലിയൊരു വിഷയം ലോകത്തില്ല, ഇനി വരികയില്ല, ഒരിക്കലും സംഭവിക്കത്തില്ല. ഇതറിയേണ്ടതിന് പൗലോസ് ശ്ലീഹ പറയുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം നമ്മൾ അറിയണം, ഞാൻ വിളി കേട്ട ആളാണോ അതോ കറങ്ങി നടക്കുന്ന ആളാണോ? രണ്ടാമത്, എനിക്ക് അവകാശത്തിലുള്ള ആളാണോ? ഞാൻ ദൈവത്തിൻ്റെ മകനും മകളുമാണോ? നമുക്കൊരു ഉറപ്പുണ്ടായിരിക്കണം, ഞാൻ ദൈവത്തിൻ്റെ പൈതലാണ്, ഞാൻ ദൈവത്തിൻ്റെ മകളാണ്, മകനാണ്, ഞാൻ അവകാശിയാണ്. മൂന്നാമതായിട്ട് ആ അവകാശിയായ എന്നിൽ ദൈവത്തിൻ്റെ ബലം വ്യാപരിക്കുന്നു. അതെങ്ങനെയാണ് കാണാൻ പറ്റുന്നത്? ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ വിശ്വാസത്തിലൂടെ അത് പുറത്തു വരുമെന്ന് ഞാൻ കാണുന്നു. ഹാലലൂയ.
തീർച്ചയായിട്ടും കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ ശക്തനാണ്. നമുക്ക് ഒരുമിച്ച് ഇന്ന് പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് ഒരുമനപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഞങ്ങളുടെ സകല കാര്യങ്ങളും അറിയുന്നല്ലോ, സകല വിഷയങ്ങളെയും ദൈവം സ്പർശിക്കുന്നല്ലോ. കണ്ടു, കർത്താവ് ഇങ്ങനെ പറയുന്നൊരു ശ്രീജയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പരിശുദ്ധാത്മാവ് ഒരു നിയോഗം തരുന്നു. ഇപ്പോൾ ഈ നിമിഷം അനുഗ്രഹിച്ച മകളെ പ്രാർത്ഥിക്കുന്നു. ആ കുടുംബത്തിൻ്റെ മേൽ ദൈവം വലിയൊരു കാര്യങ്ങളെ ചെയ്യാൻ പോവുകയാണ്. ഒരു ലെറ്റർ എഴുതി വെച്ചിരിക്കുന്നത് പോലെ ചില കാര്യങ്ങൾ എഴുതി വെച്ചിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് കർത്താവ് ആ വിഷയത്തിൻ്റെ മേലൊരു തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടി പോകുവാന്നു എന്നോട് പറയുന്നു. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. വൻ കാര്യങ്ങളെ കർത്താവ് അങ്ങ് ചെയ്യുന്നല്ലോ. ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സൗഖ്യമാ വേണ്ടവർ ആ രോഗമുള്ള ഭാഗത്തോട്ട് കൈയെടുത്ത് വെച്ചാട്ടെ. യേശുവിൻ്റെ തിരുമുറിവിനാൽ എനിക്ക് ആരോഗ്യമുണ്ട്, യേശുവിൻ്റെ മുറിവിനാൽ എനിക്ക് അത്ഭുതമുണ്ട്, ഞാൻ ദീർഘായുസോടെ ഇരിക്കും. ഒരനർത്ഥവും എനിക്ക് വരത്തില്ല, ഒരു രോഗവും എന്നെ തൊടത്തില്ല, ഒരു ക്ഷീണത്തിനും എന്നെ ഒതുക്കാൻ കഴിയത്തില്ല, ഒരു പിശാചിനും എന്നെ പിടിക്കാൻ പറ്റത്തില്ല. പിശാചിൻ്റെ തല തകർത്ത് അവനെ ചവിട്ടി മെതിക്കുവാനുള്ള അഭിഷേകത്തിൽ ദൈവം എന്നെ നിർത്തിയിരിക്കുന്നത് കൊണ്ട് സകല പ്രശ്നങ്ങളും ഞാൻ അത്ഭുത സാക്ഷിയായി തീരും. ആ രോഗത്തോട് ഞങ്ങൾ കൽപ്പിക്കുന്നു. ഇപ്പോൾ സൗഖ്യ കൈയോടെ വെച്ച് ആ കൈയോടെ എടുക്കുമ്പോൾ ഒരു വേദന അവിടെ കാണത്തില്ല, ഒരു രോഗവും അവിടെ കാണത്തില്ല. യേശു തൊട്ട് കഴിഞ്ഞു, യേശു സൗഖ്യമാക്കിയിരിക്കുന്നു. കർത്താവ് മുറിവേറ്റത് എൻ്റെയും നിങ്ങളുടെയും അത്ഭുതത്തിന് വേണ്ടിയാണ്. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു യേശുവെ, അങ്ങ് സ്പർശിച്ചതിന് നന്ദി, അങ്ങ് അത്ഭുതം ചെയ്തതിന് നന്ദി, അങ്ങ് തൊടുന്നതിന് നന്ദി. കർത്താവ് യേശുവിൻ്റെ അത്ഭുതകരമായ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. കർത്താവ് നിങ്ങളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കൊരുമിച്ച് എല്ലാ ദിവസത്തെ പോലെ വിശ്വാസ പ്രഖ്യാപനങ്ങൾ ഏറ്റുപറയാം. കർത്താവ് എനിക്ക് തന്നതിനായി നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. കർത്താവ് നിങ്ങളുടെ മേൽ അത് ചൊരിയും, അത്ഭുതമായി തീരും. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.